പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ശുദ്ധജല വിതരണം നടത്തി.
കലിതുള്ളിയെത്തിയ കാലവർഷം കുട്ടനാടിനെ മുക്കിയെങ്കിലും മഴയ്ക്ക് ശമനമുണ്ടായത് മൂലം ജലനിരപ്പ് താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. മിക്ക പഞ്ചായത്തിലും ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ നിരവധി കുടുംബങ്ങളാണ് എത്തിയത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ബന്ധുവീടുകളിൽ അഭയം തേടി. മുട്ടാർ, തലവടി, എടത്വ, വീയപുരം, തകഴി പഞ്ചായത്തിലാണ് കാര്യമായ ദുരിതം നേരിടേണ്ടി വന്നത്. കാലവർഷം എത്തും മുൻപേ വീശിയടിച്ച ശക്തമായ കാറ്റിൽ അപ്പർ കുട്ടനാട്ടിൽ 100-ലേറെ വീടുകൾ തകർന്നു. 25-ഓളം വീടുകൾ താമസയോഗ്യമല്ലാതായി. കിണറുകളിൽ മലിനജലം ഉറവയായി ഇറങ്ങിയത് മൂലം രൂക്ഷമായ ശുദ്ധജല ക്ഷാമമാണ് ഈ പ്രദേശങ്ങളിൽ അനുഭവിക്കുന്നത്. പല വാർഡുകളിലും പൊതു ടാപ്പുകളില്ല. തുടർച്ചയായി വൈദ്യുതി മുടങ്ങുന്നത് മൂലം ഏക ആശ്രയം മഴവെള്ളം മാത്രമായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിലും വീടുകളിലും ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ശുദ്ധജല വിതരണം നടത്തി. സ്നേഹ തീർത്ഥം പദ്ധതിയുടെ ഉദ്ഘാടനം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് ഉദ്ഘാടനം ചെയ്തു. Lions Club of Edathua Town President Doctor Johnson V Idicula അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ, കൺവീനർ വിൻസെന്റ് കടുമത്തിൽ, റെനി തോമസ് തേവേരിൽ എന്നിവർ നേതൃത്വം നൽകി. തലവടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ചക്കുളത്തുകാവ് ക്ഷേത്രം ഓഡിറ്റോറിയം, ADUP school, saint Aloysius college auditorium എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കുടിവെള്ള വിതരണം നടത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന വെളിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ വേണുഗോപാൽ ക്ലബ്ബ് അംഗങ്ങളുടെ സേവനത്തെ അഭിനന്ദിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ലയൺസ് 318 ബി ഡിസ്ട്രിക്ട് ഏറ്റവും ആദ്യം സഹായമെത്തിച്ച ക്ലബ്ബാണ് എടത്വ ടൗൺ ലയൺസ് ക്ലബ്ബ്. വീടും പാർപ്പിടവും ഭൂമിയും നഷ്ടപ്പെട്ട വിദ്യാർത്ഥിയുടെ നഴ്സിംഗ് പഠനത്തിനു വേണ്ടി ആദ്യ സംഭാവന നൽകിയതും എടത്വ ടൗൺ ലയൺസ് ക്ലബ്ബാണ്. എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ district governor R Venkatachalam, cabinet secretary V K Sajeev, treasurer Suresh James Vanchippalam എന്നിവർ അഭിനന്ദിച്ചു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.